നമസ്തേ. ഇന്ന് അമ്മ മറിയത്തിലേക്ക് നിറക്കൂട്ടുമായി ഇറങ്ങാം. ശരിക്കും എത്ര പറഞ്ഞാലും തീരാത്ത വാക്കാണ് അമ്മ. എന്നാൽ അമ്മയാകട്ടെ അധികമൊന്നും സംസാരിച്ചതായി തിരുവെഴുത്തിൽ ഇല്ല താനും. അവൾ എല്ലാം ഉള്ളിൽ സംഗ്രഹിച്ചുവെന്നല്ലേ പറയുക. ഒരു മഹാമൗനം പോലെയാണ് സുവിശേഷങ്ങളിൽ അമ്മ ഒളിഞ്ഞിരിക്കുന്നത്. ആഴമളക്കാനാവാത്ത മഹാസാഗരം പോലെ. സത്യമായും ആത്മസംയമത്തിന്റെ അമ്മക്കടലുകളുടെ ആഴമളക്കാൻ ആർക്കാണ് കഴിയുക? സ്ത്രീയാണ് കൂടുതൽ വലിയ മനുഷ്യനെന്ന് സുഭാഷ് ചന്ദ്രൻ സമുദ്രശിലയിൽ കൊത്തിവെച്ച വാക്കുകൾ മെല്ലെ ഓർത്തു പോകുന്നു. അമ്മ മറിയത്തിന്റെ നിശബ്ദതയുടെ തീരത്ത് ആവോളമിരിക്കണം. അപ്പോൾ അപ്പോൾ മാത്രമാണ് നീ കേട്ടു തുടങ്ങുക ഓരോ സ്ത്രീയുടെയും ഉള്ളിലെ കടലിരമ്പം. അമ്മ, സോദരി, കൂട്ടുകാരി, അങ്ങനെ എത്രയെത്ര വേഷങ്ങളിൽ അവരൊപ്പമുണ്ട്. ഉള്ളുരുകി അടർന്നിട്ടും മൗനം കൊണ്ടത് പൊതിഞ്ഞു പിടിച്ച് അവൾ നമുക്കൊപ്പമുണ്ട്. ഇനി ഐക്കണിലേക്ക് നോക്കുക. ഒരു മൗന മന്ദഹാസം കണക്കെ ശയിക്കുന്ന മറിയത്തിന്റെ മുഖത്തേക്ക് തന്നെ നോക്കുക. ഐക്കണുകളിൽ പൊതുവെ കാണുന്ന പോലെ അവളുടെ അധരങ്ങൾ എത്രയോ ചെറുതാണ്. കണ്ണും കാതുമാകട്ടെ അതിലൽപ്പം കൂടി വലുതുമാണ്. അതങ്ങനെ വെറുതെ വരയുന്നതല്ല സഖേ. പിന്നെയോ വ്യർത്ഥ സംഭാഷണങ്ങളിൽ നിന്നകന്ന് മിണ്ടാതെയിരുന്ന് ദൈവമാരെന്നറിയുന്നവരുടെ ജാഗ്രതയും സാധനയുമാണ് അത് ഓർമ്മിപ്പിക്കുന്നത്. കേൾപ്പാൻ വേഗവും സംസാരിപ്പാൻ താമസവും വേണമെന്ന തിരുവെഴുത്ത് പോലെ ഒരു ജീവിതത്തെയാണ് അത് ഓർമ്മിപ്പിക്കുന്നത്. ആദരവോടെ സക്കേർ.